Hi friends, welcome to a new class from English with SC. ഇപ്പോൾ പറയാണ്, എനിക്ക് അവനോട് ചോദിക്കാൻ പറ്റുമായിരുന്നു, പക്ഷെ ഞാൻ ചോദിച്ചില്ല. അത് ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുമായിരുന്നു. ഇപ്പോൾ കഴിയും എന്നുള്ളതിന് നമുക്ക് ക്യാനാണെന്നും കഴിഞ്ഞു എന്നുള്ളതിന് കുഡാണെന്നും അറിയാം. പക്ഷേ എനിക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമായിരുന്നു, അത് പക്ഷേ നമ്മൾ ചെയ്തില്ല എന്നാണ്, അല്ലേ? അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് നമുക്ക് could have plus V3 ഉപയോഗിക്കുന്നത്. അവനോട് ചോദിക്കുവാൻ എനിക്ക് കഴിയുമായിരുന്നു. ചോദിക്കാൻ കഴിയുമായിരുന്നു പറയുമ്പം could have asked എന്നാണ്. ഓക്കെ, could have asked. അപ്പം എനിക്ക് ഐ, അവനോട് him. I could have asked him. എനിക്കവനോട് ചോദിക്കാൻ കഴിയുമായിരുന്നു. ബട്ട് I didn't, ഞാൻ ചോദിച്ചില്ല എന്നാണ് ആ അർത്ഥത്തിലാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, എനിക്ക് ആ ജോലി പൂർത്തിയാക്കുവാൻ സാധിക്കുമായിരുന്നു. ഇപ്പോൾ പറയുമ്പോൾ ഒരു വലിയ സംഭവം പോലെ തോന്നുമെങ്കിലും ഒരു ജോലി പൂർത്തിയാക്കുക എന്ന് പറയുമ്പോൾ ഫിനിഷ്ഡ് ആണ്, അല്ലേ? അപ്പോൾ could have finished. അപ്പം എനിക്ക് ഐ, ആ ജോലി the work. I could have finished the work. Okay, ഇതിൻ്റെ ആ could have plus V3 എന്നുള്ള സംഭവം മാത്രം മനസ്സിലാക്കി വെച്ചാൽ തന്നെ കാര്യങ്ങളെല്ലാം നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ടിപ്സുള്ള ക്ലാസ്സുകൾക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഒപ്പം തന്നെ ലൈക്ക് ചെയ്ത് തന്നെ മുന്നോട്ട് പോവുക, ഷെയർ ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. ഏറ്റവും അവസാനം കൊടുത്തിരിക്കുന്ന സ്പീക്കിംഗ് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ഒപ്പം തന്നെ ഇത് കഴിഞ്ഞിട്ട് ഈ 1 to 10 class ഒറ്റ ക്ലാസ്സായിട്ട് ഞാൻ തരുന്നുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം നോക്കൂ, അവൻ അവൻ്റെ അമ്മയെ സഹായിക്കുവാൻ സാധിക്കുമായിരുന്നു. സഹായിക്കുവാൻ സാധിക്കുമായിരിക്കും എന്ന് പറയുമ്പം, സാധിക്കുമായിരുന്നു എന്ന് പറയുമ്പം could have helped, അല്ലേ? ആർക്ക്? അവന്. He could have helped ആരെ? അവൻ്റെ അമ്മയെ, his mother. അപ്പോൾ he could have helped his mother. അവൾക്ക് നന്നായി പഠിക്കുവാൻ സാധിക്കുമായിരുന്നു. പഠിക്കുവാൻ സാധിക്കുമായിരുന്നു എന്ന് പറയുമ്പം could have studied. അവൾക്ക് എന്താണ്? She could have studied well. നന്നായി പഠിക്കുവാൻ സാധിക്കുമായിരുന്നു. ഓക്കെ, ഇനി നോക്കൂ, ഇനി ചില കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ അവന് പണം ഉണ്ടായിരിക്കേണ്ടതായിരുന്നു എന്ന് പറയും. അപ്പം ഉണ്ട് എന്ന് പറയാൻ ഹാവ് ആണെന്നും അല്ലെങ്കിൽ ഹാസ് ആണെന്നും ഉണ്ടായിരുന്നു എന്ന് പറയാൻ ഹാഡ് ആണെന്നും ഒക്കെ നമുക്കറിയാം. പക്ഷെ ഉണ്ടായിരിക്കേണ്ടതായിരുന്നു എന്ന് പറയാൻ should have ഹാഡാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പം എനിക്ക് ആവശ്യത്തിന് പണം ഉണ്ടായിരിക്കേണ്ടതായിരുന്നു. I should have had enough money. അവൾക്ക് ഒരു കാർ ഉണ്ടായിരിക്കേണ്ടതായിരുന്നു. She should have had a car. Okay, നമുക്കൊരു കമ്പ്യൂട്ടർ ഉണ്ടായിരിക്കേണ്ടതായിരുന്നു. We should have had a computer. We should have had a computer. അപ്പം ഇവിടെ ഉണ്ടായിരിക്കേണ്ടതായിരുന്നു എന്ന് പറയാനായിട്ട് എന്താണ്? Should have ഹാഡാണ് നമുക്ക് ഉപയോഗിക്കേണ്ടത്. അപ്പം could have plus V3യും അതുപോലെ should have ഹാഡിൻ്റെയും ഉപയോഗം മനസ്സിലായല്ലോ.
എന്നാൽ നീ ഒരു കാര്യം ചെയ്യേണ്ടതായിരുന്നു എന്ന് പറയാൻ, ഓക്കെ, അവിടെ ചെയ്യേണ്ടതായിരുന്നു എന്ന് പറയുമ്പോൾ അവൻ ചെയ്തില്ലെന്നാ. മുമ്പേ നമ്മൾ പഠിക്കാൻ കഴിയുമായിരുന്നു എന്ന് പറഞ്ഞ പോലെ അവിടെ അവനത് ചെയ്യാൻ കഴിയുമായിരുന്നു പറഞ്ഞെങ്കിൽ ഇവിടെ നമ്മൾ അവന് ചെയ്യേണ്ടതായിരുന്നു, അവൻ്റെ ജോലി ആയിരുന്നു അത്. അപ്പം നമ്മൾ ഒരു കടമയെ പറ്റി പറയുമ്പോൾ നമ്മൾ ഷുഡല്ലേ പറഞ്ഞത്. അപ്പം അതുപോലെ ഇവിടെ ചെയ്യേണ്ടതായിരുന്നു എന്ന് പറയാൻ should have plus V3 ആണ്. അതായത് ഞാൻ പോകേണ്ടതായിരുന്നു എന്ന് പറയാൻ I should have gone. ഞാൻ പോകേണ്ടതായിരുന്നു, I should have gone. അവൻ പഠിക്കേണ്ടതായിരുന്നു, he should have studied. അവർ വരേണ്ടതായിരുന്നു, they should have come. Okay, അപ്പോൾ അവൻ ചെയ്യേണ്ടതായിരുന്നു അല്ലെങ്കിൽ അവൻ പോകേണ്ടതായിരുന്നു എന്ന് പറയുമ്പം he should have gone പറഞ്ഞെങ്കിൽ അവൻ പോകണമായിരുന്നോ എന്ന് ചോദിക്കാനാണെങ്കിലോ, അവൻ പോകണമായിരുന്നോ എന്നൊക്കെ നമ്മളെപ്പോഴും ചോദിക്കത്തില്ലേ? Should he have gone there? Should he have gone there? അവൻ പോകരുതായിരുന്നു എന്നാണെങ്കിലോ, he shouldn't have gone. He shouldn't have gone. അപ്പം should have, shouldn't have, should he have. അവൻ പോകരുതായിരുന്നു എന്നാണെങ്കിലോ, shouldn't he have gone. Okay, അവൻ പോകേണ്ടതായിരുന്നു, he should have gone. അവൻ പോകണമായിരുന്നോ, should he have gone. അവൻ പോകരുതായിരുന്നു, he shouldn't have gone. അവൻ പോകരുതായിരുന്നോ, shouldn't he have gone. അപ്പം അവൻ പോകേണ്ടതായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു അവൻ പോയിട്ടില്ല എന്നാണ് അർത്ഥം, അല്ലേ? അവനവിടെ പോയിട്ടില്ല, നമുക്കത് മനസ്സിലാവുന്നു. ആ ഒരു പറച്ചിൽ നിന്നും തന്നെ നമുക്ക് അവനവിടെ പോയിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാവുന്നു. അതാണ് ഷുഡ് ഹാവിൻ്റെ ഉപയോഗം. എന്നാൽ പോകേണ്ടതായിരുന്നു എന്ന് പറയുന്നതിന് ശേഷം ആകേണ്ടതായിരുന്നു എന്നാണെങ്കിലോ, അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഷുഡ് തന്നെയാണ് അവിടെയും വരുന്നത്. പക്ഷേ should have plus V3ക്ക് പകരം നമ്മളിവിടെ should have been ആണ്. അതായത് ഇപ്പം അവനൊരു ഡോക്ടർ ആകേണ്ടതായിരുന്നു, എന്ത് വരും? He should have been a doctor. കാരണം അവിടെ നൗൺ ഫോമാണ് യൂസ് ചെയ്യുന്നത്. അവിടെ അഡ്ജക്റ്റീവോ നൗണോ ആണ്, അല്ലാതെ നമ്മൾ അവിടെ വെർബല്ല. വെർബിന് പകരം നൗൺ യൂസ് ചെയ്യുമ്പം ബീൻ പ്ലസ് നൗൺ ചേർക്കുന്നു. ഓക്കെ, അവൻ കുറേ കൂടി ശ്രദ്ധാലു ആകേണ്ടതായിരുന്നു. അപ്പോൾ എന്ത് വരും? He should have been more careful. He should have been more careful. എന്നാൽ അവൻ അത്രയ്ക്ക് ക്രൂരനാകരുതായിരുന്നു എന്നാണെങ്കിലോ, he shouldn't have been more cruel, അല്ലെങ്കിൽ so cruel. He shouldn't have been so cruel. അപ്പം should have plus V3യിലും shouldn't have, sorry, should have been plus noun or adjective നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതായത് ഒന്ന് ചെയ്യേണ്ടതായിരുന്നു എന്നാണെങ്കിൽ മറ്റൊന്നെന്തായിരുന്നു? ആകേണ്ടതായിരുന്നു എന്നർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഷുഡ് ഹാവും could ഹാവും പിടികിട്ടിയല്ലോ. അതായത് should have വരുമ്പം ചെയ്യേണ്ടതായിരുന്നു എന്നാണെങ്കിൽ could have വരുമ്പോഴത്തേന് എന്തായാലും ചെയ്യാൻ കഴിയുമായിരുന്നു എന്നായി. ഓക്കെ, പക്ഷെ ചെയ്തില്ല എന്നുള്ള അർത്ഥത്തിൽ. ഓക്കെ.
എന്നാൽ ഈ പറഞ്ഞ പോലെ ചെയ്യേണ്ടതായിരുന്നു, ആകേണ്ടതായിരുന്നു, ഉണ്ടായിരിക്കേണ്ടതായിരുന്നു എന്നൊക്കെ പറയുന്നത് പോലെ എനിക്കത് ചെയ്യണമെന്നുണ്ടായിരുന്നു എന്ന് പറയാൻ നമുക്ക് വുഡ് ലൈക്ക് ടു have ഉപയോഗിക്കാം. അതായത് എനിക്ക് അയാളെ സഹായിക്കണമെന്നുണ്ടായിരുന്നു, എനിക്കാണ് I would like to have helped him. Have വരുമ്പോൾ എപ്പോഴായാലും V3 ഉപയോഗിച്ചോണം. Okay, I would like to have helped him. ഞങ്ങൾക്ക് ആ സിനിമ കാണണമെന്നുണ്ടായിരുന്നു. We would like to have seen that film. Okay, അപ്പോൾ ഈ രീതിയിൽ നമുക്ക് should have, അതുപോലെ would like to have, could have, should have been ഇതെല്ലാം യൂസ് ചെയ്യാൻ പറ്റും. ഇനിയുള്ളത് ഈ ചെറിയ ക്ലാസ്സിനെ വെച്ചിട്ടുള്ള ഒരു സ്പീക്കിംഗ് പ്രാക്ടീസാണ്. ഇപ്പം നിങ്ങൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഒപ്പം തന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അതിലൊന്നാമത്, അവൾക്ക് ഞങ്ങളുടെ കൂടെ വരണമെന്നുണ്ടായിരുന്നു. സെക്കൻഡ് ക്വസ്റ്റ്യൻ, അവനോട് ആ സത്യം തുറന്നു പറയുവാൻ എനിക്ക് കഴിയുമായിരുന്നു. അപ്പം I could have വെച്ച് തുടങ്ങാം. ഓക്കെ, എനിക്ക് അവനോട് ആ സത്യം തുറന്നു പറയാൻ കഴിയുമായിരുന്നു. നമുക്കാവശ്യത്തിന് പണം ഉണ്ടായിരിക്കേണ്ടതായിരുന്നു. ഫോർത്ത് ക്വസ്റ്റ്യൻ, അവൾ ഒരു ഡോക്ടർ ആകേണ്ടതായിരുന്നു. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, അവൾ അവനെ സഹായിക്കേണ്ടതായിരുന്നു. അപ്പം ഈ പറഞ്ഞ 5 ക്വസ്റ്റ്യൻസും could have, അതുപോലെ should have plus V3, would like to have മുതലായ അവ ഉപയോഗങ്ങൾ വെച്ചിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ നെക്സ്റ്റ് ക്ലാസ് ഇവയെല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒറ്റയ്ക്കുള്ളൊരു ക്ലാസ്സാണ്. അപ്പോൾ ആ ക്ലാസ് നിങ്ങൾ മാക്സിമം കാണാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. Thank you for watching. Signing off.